ഇപ്പൊ രണ്ടുപേരും നമ്മുടെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് ഒരു ചെറിയ ഗെയിം ആയാലോ? എന്തു പറയുന്നു?
തുടങ്ങൂ.
വീണ്ടും കുറച്ച് ചോദ്യങ്ങൾ രണ്ടുപേരോടും നിങ്ങളുടെ മനപ്പൊരുത്തറിയാനും ഏത്
പിന്നെ അല്ല,
ഓക്കെ.
ടെലിപ്പതിയൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കാലോ.
Okay okay.
Okay, deal?
Deal.
Okay. അപ്പൊ എന്തായാലും എൻ്റെ കയ്യിൽ ചോദ്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ചേഞ്ച് നമ്മൾ വരുത്തുകയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഓരോരുത്തരോടാണല്ലോ ചോദിച്ചത്. ഈ പ്രാവശ്യം നമ്മൾ രണ്ടുപേരോട് ഒരുമിച്ച് ചോദിക്കുകയാണ്. രണ്ടുപേർക്കും ആർക്കാണ് ഉത്തരം പറയാൻ തോന്നുന്നത് ആൾക്ക് ഉത്തരം പറയാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ആരാണ് കൂടുതൽ റൊമാൻറ്റിക്? ചൂണ്ടിക്കാണിക്കുക. അടുത്തുനിന്നോളൂ, നിങ്ങൾ അടുത്തുനിന്നോളൂ, നിങ്ങളിങ്ങനെ ഗ്യാപ്പ് ഇട്ട് നിർത്തണ്ട.
ഇത്രയ്ക്ക് ആലോചിക്കണോ?
ഇത് ഇത്രയ്ക്ക് ആലോചിക്കാനുള്ള ചോദ്യമൊന്നുമല്ല.
ആയിവാ.
Very good.
സോനയാണ് കൂടുതൽ റൊമാൻറ്റിക് അല്ലേ?
അതെ,
പുള്ളി റൊമാൻസ് ഇച്ചിരി കുറവാണോ?
അല്ല, കാണിക്കില്ല, ഭയങ്കര നാണക്കാരനാ.
ആ, കാണിക്കില്ല, ഉള്ളിലുണ്ട്. ആഹാ. ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ആരാണ് നിങ്ങളിൽ ആദ്യം വഴക്കിടുന്നത്? എല്ലാം സ്വന്തം
എല്ലാം
എല്ലാം
ഏറ്റെടുക്കാൻ സോന
സ്വയം സ്വയം.
ഏറ്റെടുക്കുന്നുണ്ട്.
കഴിഞ്ഞിട്ടുള്ളൂ.
അതെ,
അതെ, അതൊരു വലിയൊരു കയ്യടി അർഹിക്കുന്നു. ശരി, അടുത്ത ചോദ്യം, ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ സ്ഥിരമായി വഴി തെറ്റിക്കുന്ന സ്വഭാവം ആർക്കാണ്? ചൂണ്ടിക്കാണിച്ചോളൂ.
ഞാനാ.
ഓ, ആഹാ, അങ്ങനെ എവിടെയെങ്കിലും വഴി തെറ്റിപ്പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ തീർച്ചയായും.
ഒരുപാടുണ്ട്.
ഓ,
ഇപ്പൊ റീസെൻ്റ്ലി ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എറണാകുളം ഞാനൊരു 10 കിലോമീറ്റർ വെറുതെ ചുറ്റി ഇവള് കാരണം.
സോന കാരണം.
അതെ
സോന പിന്നെ നേരത്തെ ഇവിടെ എത്തിയ ആളാണല്ലോ അല്ലെ? അതിന്റെ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞു തന്നതായിരിക്കും വഴിയൊക്കെ.
അതെ അതെ അതെ,
ആയിരുന്നു, പക്ഷെ തെറ്റിപ്പോയി.
എന്തായാലും പാളിപ്പോയി. ശരി, അടുത്ത ചോദ്യം, യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ ആദ്യം റെഡി ആവുന്നത് ആരാണ്?
ഞാൻ തന്നെയാണ്.
ആദ്യം റെഡിയാവും, പുള്ളി പോസ്റ്റ് തരും.
അതെ. അയ്യോ, എത്ര ഒരുങ്ങിയാലും മതിയാവില്ല. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് മതിയാവും.
ഓഹോ, ആള് എന്തിലാണ് കോൺഷ്യസ് ആവുന്നതാണോ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്? ഡ്രസ്സിങ്ങിലാണോ അതോ അല്ലെങ്കിൽ ആ
എല്ലാം ചെയ്തിട്ടുണ്ടാവും നേരത്തെ, പക്ഷെ എന്തൊക്കെയോ ഒരു ടെൻഷൻ, എന്തൊക്കെയോ ചെയ്യാനുണ്ടല്ലോ എന്നുള്ള, എന്തോ മറന്ന പോലെ.
എന്തോ മറന്ന പോലെ ഒക്കെ അല്ലേ? എന്താണ് നമ്മുടെ നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു? നമ്മുടെ ഷോനെ പറ്റിയൊക്കെ എന്ത് പറയുന്നു?
വളരെ നല്ല അഭിപ്രായമാണ്.
ആ
പിന്നെ എല്ലാവരും എന്നെ ഫസ്റ്റ് ടൈമാണ് stage കാണുന്നത്.
ആ
പിന്നെ ഞാൻ തന്നെ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത് ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ.
ഓക്കെ,
മുന്നേ ഇതുവരെയും ഞാനൊരു സ്റ്റേജിൽ പെർഫോം ചെയ്തിട്ടില്ല.
ആ
അതിൻ്റേതായ <clears throat> സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വന്ന ഉടനെ എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇത്രയും പേരെ ഫേസ് ചെയ്യാന്നുള്ളൊരു പ്രോബ്ലം ഭയങ്കരമായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു ഫീലേ ഇല്ല.
ഹാപ്പിയായി.
ഫീലില്ല.
സത്യം, എന്തും കളിക്കാൻ റെഡിയാണ് ഇവിടെ ഇപ്പോൾ.
ആ
ഓ,
അത് എന്നേക്കാൾ ആത്മാർത്ഥത ശ്രീയേട്ടനാണ്.
അതാണ്.
കാരണം രാവിലെ മുതലേ എന്താണ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ട് ഡാൻസേഴ്സിൻ്റെ അടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനാണ് തീരെ നോക്കാതെ, ഞാൻ കയ്യിലുള്ള വെച്ച് അങ്ങ് അലക്കിയതാ. പക്ഷെ ഇവർ നന്നായിട്ട് ചെയ്തു.
അല്ല, ഇവര് നന്നായി പ്രാക്ടീസ് ഒക്കെ ചെയ്ത പോലെ തന്നെ പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. ഒപ്പം പുള്ളിയുടെ കൂടെ വേറൊരാളും കൂടി ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യാനുണ്ടായിരുന്നു. ആളെ അതേ കറക്റ്റ് സമയത്ത് കാണാതെ മിസ്സിംഗ് ആണ്.
അതെ,
ആരാ അത്?
ആരാണ് ആളെവിടെയാണ്?
മോളാണോ?
മോളല്ല, ബ്രദർ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ, ബ്രദറുണ്ട്.
അതെ അതെ, ബ്രദർ ഉണ്ടായിരുന്നു.
ആ, എന്നിട്ട് ബ്രദർ എവിടെ പോയി?
ബ്രദറിനെ കാണുന്നില്ല. ആക്ച്വലി ബ്രദർ ഇന്നലെ പോകേണ്ടതായിരുന്നു.
ആ
അപ്പം ടിക്കറ്റ് ഫിനാലിനെ കൊണ്ട് ടിക്കറ്റൊക്കെ മാറ്റി
മാറ്റി.
ആ ഇരിക്കുകയാണ്.
ആൾ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്. ഇവിടെ എവിടെയോ ഉണ്ട്. ആൾ കുറച്ച് ഷൈ ആണ്.
അതെ,
ആള് പെർഫോം ചെയ്യാനായിട്ട് കയറാൻ നിൽക്കുമായിരുന്നു, പക്ഷെ കറക്റ്റ് ടൈമിൽ ആൾ എവിടേക്കോ മുങ്ങി.
ഓ, അത് ശരി.
അതേപോലെ ശ്രീയേട്ടൻ്റെ അച്ഛന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഫിനാലയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഓക്കെ,
പക്ഷേ ഹെൽത്ത് ഇഷ്യൂസ് കാരണം വരാൻ പറ്റിയില്ല.
എത്താൻ പറ്റിയില്ല. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അടുത്ത സ്റ്റേജുകളൊന്നുമില്ല. പക്ഷെ ഇനി സോന നമ്മുടെ ഫാമിലിയിലെ മെമ്പർ ആണല്ലോ.
എന്നില്ല.
അപ്പൊ ഫിനാലെ കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോ അച്ഛനും കൂട്ടി വരാം.
അതെ.